കേക്ക് ഇഷ്ടപ്പെട്ടാ? സൂപ്പർ.
കേക്ക് ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണോ?
Cocoa. Yes.
Happy birthday to you. Happy birthday, happy birthday, birthday to you.
Happy birthday.
Hello, welcome to Like Bougainvillea. ഇന്ന് നമ്മളുടെ എമ്മിക്കുട്ടിയുടെ, അതേ നിൽക്കുന്ന എമ്മിക്കുട്ടിനെ ഫോക്കസ് ചെയ്തിട്ട് എമ്മിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതേ സർപ്രൈസ് ആയിട്ട് ഒരാളെ ഞങ്ങൾക്ക് കൂടെ കയറി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള അനുപ. ആ സർപ്രൈസ് എന്ന് പറയല, മിക്കപ്പോഴും ബർത്ത്ഡേ ആണെങ്കിൽ അനുപ വന്നിരിക്കും, അത് വേറെ കാര്യം. പക്ഷെ ഇന്ന് സൂചനകളൊന്നും ഇല്ലാണ്ട് അനുപ വന്ന്, എന്നിട്ട് അനുപ കൊടുത്തൊരു ഡ്രസ്സാണ് ഇട്ടേക്കണ കേട്ടാ. അനുപ നെഞ്ചത്ത് കൈ വെക്കുന്നത്. അനുപ എടുത്തിട്ടുള്ളത് അനുപയുടെ ഗിഫ്റ്റാണ്. കാലുണ്ടായിരുന്ന ഷൂ എവിടെ? ഒരു ഷൂ ഉണ്ടായിരുന്നു, അപ്പൊ ഞങ്ങള് ഷൂ കാലം കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്. കുറെ പേരൊക്കെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ്, താൻ അറിഞ്ഞായിരുന്നു അത്? കുറെ പേരൊക്കെ പറഞ്ഞിട്ടാ. അപ്പൊ ഞങ്ങളൊന്ന് പുറത്തു പോകണം. എമ്മിക്കുട്ടീനെ കൊണ്ടുപോകുന്നില്ല, ഞാനും ഡോപ്പിയും റബേക്കയും കൂടെ. എന്നുവെച്ചാൽ നമ്മളിന്ന് എമ്മിക്കുട്ടിക്ക് സേമിയ പായസം ഇഷ്ടമായിരുന്നു, എന്നാ പിന്നെ സേമിയ പായസം ഉണ്ടാക്കാന്ന് അങ്ങനെ വിചാരിച്ചിരിക്കണേയായിരുന്നു.
അപ്പൊ അനുഭവം പറഞ്ഞു.
അപ്പോഴാണ് അതെ, പറയൂ പറയൂ സഹോദരി.
പറ. സേമിയ പായസം വേണ്ട, കേക്ക് മേടിക്കാൻ.
സേമിയ പായസം വേണ്ട, കേക്ക് മതി.
അതെ, കേട്ടാ, സേമിയ പായസം വേണ്ട കേക്ക് മതി എന്ന് പറഞ്ഞിട്ട് ഈ കൊച്ചിനെ ഞാൻ ശരിയാക്കൂട്ടാ. ആ കേക്ക് മതി എന്ന് പറഞ്ഞിട്ട് അനുപയുടെ ഗിഫ്റ്റാണ് കേക്ക്. അപ്പൊ അനുപ എന്തൊരു ഗിഫ്റ്റ് തന്നല്ലേ, കൊള്ളാട്ടെ.
നന്ദി വേണോടോ? നന്ദി നന്ദി
നന്ദി.
നന്ദി വേണം, നന്ദി.
അതല്ല, വേറൊരു കാര്യമുണ്ട്. ഈ അനുപയുടെ ബർത്ത്ഡേ എന്നറിയാമോ? ഈ അനുപയുടെ പറയൂ പറയൂ,
ഇന്റർനാഷണൽ ഭക്ഷണ ദിനം.
യോ.
മാറടി, ഇന്റർനാഷണൽ ഫുഡ് ഡേ അല്ലേ?
യാ,
ഫുഡ് ഡേയിലാണ്.
അതുകൊണ്ട് ഫുഡിനോട് ഭയങ്കര അർത്ഥമാണ്.
അതെ അതെ.
അപ്പൊ അത് നിങ്ങൾ കണ്ടുപിടിച്ചോ?
ഫുഡ് എവിടെ ഉണ്ടോ അവിടെ ഞാനുണ്ടാവും.
ഉണ്ടാവും.
മടുത്തു.
അതെവിടെയാണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അപ്പൊ നമുക്ക് പോയി കേക്ക് മേടിച്ചിട്ട് വരാം. ഞങ്ങൾ കേക്ക് മേടിച്ചിട്ട് വരാം.
കേക്ക് മേടിച്ചതാ.
ഓക്കേ.
നിങ്ങൾ ഇവിടെ ഇരുന്ന് അലമ്പോ.
Tata, bye bye.
ഓക്കെ, ആര് സീ you. ആ ഇവിടെ നിന്നിട്ടോ. Bye bye. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
Bye.
ഓക്കെ.
വാ.
വേണ്ട.
ഉള്ളത് അവൾക്ക് ഇഷ്ടമല്ല, നട്ട്സ് ഇഷ്ടമല്ല ആൾക്ക്.
നട്സ് വേണ്ട. ഇതെങ്ങനെയുണ്ട്?
പഠിക്കാൻ കിട്ടുന്നില്ല.
അത് നട്ട്സ് അല്ലേ?
അതിനടുത്താ
നട്ട്സ്
ഇങ്ങനത്തെ.
ആ നട്ട്സ് ഇല്ലാത്ത മതി, അവൾക്ക് നട്ട്സ് ഇഷ്ടമല്ല.
നട്ട്സ് ഇല്ലാത്തതോളെ.
ഇതിനകത്തില്ലല്ലോ.
ആ നട്ട്സ് ഇതല്ലേ?
പിന്നെ ദേ ഇതിലില്ല ചോക്ലേറ്റ്. എന്താണ് ഇതിലെന്താ?
കോഫിയാണോ ഇത് ഫ്ലേവർ?
ഇതിലില്ല, ഇതിലില്ല, ദേ ഇതിലില്ല.
ഇത് മതിയോ? ഇതെന്താ? ഇത് 1 kg ആണെന്ന് തോന്നുന്നു അല്ലേ?
ഹാഫ് KG മതി, ഹാഫ് KG മതി.
ഹാഫ് മതിയല്ലോ. ആ വാങ്ങിച്ചോന്റെ ഹാഫ് ഉണ്ടോ?
ഇവിടെ ഈ ഹാഫ് KG ഇവിടെ ഉള്ളതേ ഉള്ളോ? അല്ല വേറെ ഉണ്ടോ? ആ അതേ ഉള്ളല്ലേ.
ഞാൻ എടുക്കണ, വീഡിയോ
എന്ത് എന്തെടുക്ക്?
ഞാൻ എടുക്കാം.
അവിടെ
ഇവിടെ ലൈവ് കേക്ക് കിട്ടും.
അതെന്ത് അവിടെ അല്ലേ?
ലൈവ് കേക്ക് അവിടെ. നമുക്ക് ഇതിനകത്ത് തരാൻ പറ്റുമോ?
ആ നമുക്ക്
ഇതാണ് ഇവിടെ കേക്ക്, ലൈവ് കേക്ക്. ഇപ്പൊ ആള് പോയി, നമ്മള് ലേറ്റ് ആയല്ലോ.
മറ്റേ പുള്ളി അല്ലേ?
ആ
ഇത് എന്ത് ഭംഗിയായിട്ട് എഴുതണേ?
ഭംഗിയിലായിട്ട്
എഴുതണല്ലേ? തെറ്റുപോയല്ലേ?
ഇല്ല.
അത് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലേ?
മേടിച്ചോ, നോ കാണിച്ചാ കണ്ടത്.
അമ്മ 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 ഇന്നാണ്.
ആ ആ
ഓക്കെ വാ.
അമ്മ ബ്രാൻഡിന്.
പാക്ക് ചെയ്തോട്ടെ. ആണോ?
ഇന്നാണോ?
ആ, ഇന്നാണോ?
ആ, ഇന്ന
അയ്യോ, അപ്പൊ റബേക്ക മറിക്കല്ലേ.
എന്റെതിന് രണ്ട് നമ്പറായിരിക്കും അടുത്ത തരാൻ പോണത്.
അതെ, 10 1 0.
1 0.
അപ്പൊ നമ്മൾ 10 വാങ്ങൂല, 10 തിരി കത്തിച്ചു.
നിനക്ക് പത്തില്ല, 10 തിരി കത്തിക്കും.
നിനക്ക് 10 തിരി കേട്ടാ. ഈ ഒറ്റ നമ്പറുള്ളപ്പോ മാത്രം നമ്മൾ അത് വാങ്ങിക്കുള്ളൂ അല്ലേ?
അതെ അതെ,
എനിക്ക് എത്ര തിരി കത്തിക്കണം?
കേട്ടില്ലേ? ആ ക്യാപ്പ് നോക്കിയോ?
അത് മതിയെന്നാ.
ഏത്
ഇതാ സിൽവർ എങ്ങനെയുണ്ട്?
സിൽവറോ?
ആ
ആ,
എനിക്ക് സിൽവർ മതിയോ?
ഇത്
ആ,
ബ്ലൂ എടുത്താലോ? ബ്ലൂ കളറുണ്ട്.
അതിന് ബ്ലൂ ഉണ്ടോ കയ്യില്?
ആ, ബ്ലൂ ഉണ്ട്.
ആ
എന്നാ ബ്ലൂ കൊടു.
മറ്റേ റെയിൻബോ കളറുണ്ട്.
ഞാൻ എടുത്താ മതിയാ?
കയ്യെത്തുക.
എത്ര വരും ഇതിന്? 60 രൂപ.
അപ്പം അതും കൂടെ എടുത്തോ. കാണിച്ചേ കാണിച്ചേ.
എന്താ ബ്ലൂ കളർ ആമ്പിള്ളേരുടെ ആണ്.
കൊള്ളാം.
എന്നാലും അവരുടെ ആ can ഇത് മുളകെല്ലാം കൂടെ
ആ can അതിലിട്ടായിരിക്കും.
അതിനകത്തേക്ക് കിട്ടോ ക്യാപ്പിനകത്ത്.
ആയിട്ടോ അതിലിട്ടോ.
എത്തണ്ടേ കുഞ്ഞാ, നീ ഇവിടെ നോക്കി നോക്കി നിക്കണില്ല. അമ്മയുടെ കുഞ്ഞിന്
നോക്ക്, ഇപ്പുറത്തെ കയ്യിലെന്താ നോക്ക്.
ബർത്ത്ഡേ ഗേൾ,
കേക്ക്.
ബർത്ത്ഡേ ഗേളെ.
ബർത്ത്ഡേക്കാണെന്താ ഓടി പോണത്? ഞങ്ങളെയൊക്കെ നോക്കണ്ടില്ലേ?
എടി അതൊക്കെ എടുക്കണ്ടേ, അതൊക്കെ എടുക്കണ്ടേ, സാധനം എടുക്കണ്ടേ അവിടുത്തെ കറിക്കുള്ളത്.
ഏതാണ്?
ആ
അതെന്ത് ഇനിയുണ്ടോ പാക്കറ്റ് അവിടെ ഇരിപ്പുണ്ടോ?
അവിടെ ഉണ്ട് എല്ലായിടത്തും എടുത്തില്ല, അവിടെ ഉണ്ട്.
ഓ ഇല്ല, റബേക്ക വേറെ രണ്ടെണ്ണം എടുത്തുള്ളൂ. ഒരു പാക്കറ്റും കൂടി ഉണ്ട്. നാളെ ഇഡലിക്കുള്ള തക്കാളി ചട്നി ഉണ്ടാക്കാനുള്ള തക്കാളി. പിന്നെ ഇന്ന് നല്ല അടിപൊളി കൊതുകാണല്ലേ ഡോപ്പി? എന്തൊരു കൊതുകെന്ന് കൊതുക് സെറ്റാക്കിയാ?
ഇതൊന്ന് കളഞ്ഞേമി.
ആ, ഇതാണ് നമ്മുടെ കേക്ക്.
ഇവിടെ നോക്കട്ടെ.
ആ,
എനിക്ക്
കൊക്കോന്റെ എന്തോ ഫ്ലേവറാന്ന് പറഞ്ഞു. ശരിക്കും ഇതിന്റെ പേര് അവർക്ക് അറിഞ്ഞൂടാ, കാരണം ഇത് ഉണ്ടാക്കിയ ആള് വീട്ടിൽ പോയി.
കൊക്കോ
അതുകൊണ്ടേ അവർക്ക് അറിഞ്ഞൂടാ, ചോദിക്കാൻ മറന്നു.
പേരറിയാൻ പാടില്ല.
അവർ ചിരിക്കുന്നു എന്നിട്ട്. മൂസേ ഇഷ്ടപ്പെട്ടോ? എമ്മൂസിനെ കാണിക്കണോ? എമ്മൂസിനെ കാണിക്കണോ ഞങ്ങളുടെ? അയ്യോ എമ്മൂസേ, ഏയ് ഒച്ചിടാടി.
ചേച്ചി എടുത്ത് പൊക്കി.
അവിടെ ഇല്ലേ?
ഇതെന്താണ് ഇതാണ്?
ഇഷ്ടപ്പെട്ടാ എമ്മി കേക്ക്?
അല്ലേ പപ്പ, ഇതെന്താണ് എത്തില്ലേ?
എമ്മോ, കേക്ക് ഇഷ്ടപ്പെട്ടാ? കേക്ക് ഇഷ്ടപ്പെട്ടാ? സൂപ്പർ.
കേക്ക് ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണോ?
Cocoa. Happy birthday Emmy.
Happy birthday Emmy. ആ, കള്ളത്തി കള്ളത്തി.
കള്ളത്തി വന്നേക്കണ്. ഇവിടെ ഒരു കള്ളനുണ്ട് ഗൈസ്. അതാരാണെന്ന് ചോദിച്ചാൽ എമ്മി തന്നെ.
എമ്മി മലയാളം.
ഒരു കാര്യം ഞാൻ തിരികെ തിരിച്ചില്ല.
തീ തീ തീപ്പെട്ടി എടുത്തിട്ടോ.
തിരി അത് നമുക്ക്
തീറ്റൊന്നും മനസ്സിലാവില്ല.
ചേച്ചി മനസ്സിലാവുന്നില്ലേ?
എമ്മി
ഒന്നും മനസ്സിലാവില്ല. പ്ലാസ്റ്റിക് കവർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കത്തിക്ക്. ഒരു മിനിറ്റ്, എനിക്ക് ഫോട്ടോ എടുക്കാൻ. എന്താ കട്ടി ഇങ്ങനെ കിടേ?
ഡോറടച്ചിട്ടാണ്.
ഏ, ഇങ്ങനെ
അന്ന് കാണത്തില്ല, അവിടെ കിടന്ന് ഒരുങ്ങുന്നു.
ഇത് റീലാണ്.
ആ, മുറിക്കാം മുറിക്കാം മുറിക്കാം.
മുറിക്കാം.
എനിക്ക് ആദ്യമായിട്ട് 7 വയസ്സായി.
എമ്മോ.
എനിക്ക് ആദ്യമായിട്ട് 7 വയസ്സായിന്ന്.
പിന്നെ രണ്ടാമത്തെ
ആ, എല്ലാവർക്കും അങ്ങനെ ആദ്യമായിട്ട് 7 വയസ്സാണ്.
അതെ, ഇനി അടുത്ത പ്രാവശ്യം 8 വയസ്സ്.
ഇനി 8 വയസ്സാവും.
അവിടെ നിന്നാണോ എടുക്കുന്നത്? അല്ല, ഇവിടെ നിന്നാ മുറിക്കുന്നത്. അതെടുത്തോ.
ഇല്ല, ഇത് വേണ്ട.
ഇവിടെ അങ്ങോട്ട് നോക്കി കെട്ടിയോ?
12 മണി.
യെസ് യെസ്, ഇപ്പാവും ഇപ്പാവും. മുറിച്ചോ. Happy birthday to you. Happy birthday, happy birthday, birthday to you.
Happy birthday happy birthday to you. മതി മതി,
ചക്കര പപ്പ കൊടുക്ക്.
ഓക്കെ.
അങ്ങനെ ചെയ്യണം.
ആ,
ചാക്ക്.
May the good Lord bless you. May the good Lord bless you. Good Lord bless you, dear. ചില സാറേയും റബേക്കൊക്കെ മേടിക്കും, എല്ലാരും പോയി മേടിക്കും.
ഓക്കെ,
തേക്കരുത് റബേക്ക, മുഖത്ത് ഫുള്ള് വരുമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ലമ്മ,
തേക്കല്ലേ കേട്ടാടാ കൂട്ടാ. വാ സാറേ, ഇങ്ങോട്ട് നീങ്ങി മേടിക്കടാ. ആ,
അത് മൊത്തം
തിരികെ എടുത്തിക്കോട്ടെ.
തിരി അയാളല്ലേ കത്തുന്നത്? അത് ഊതിക്കോ?
ഇനി നമുക്ക് കേക്ക് കട്ട് എടുക്കാം.
സാരമില്ല.
തോണ്ടിയാലോ അങ്ങനെ. എമ്മിക്കുട്ടി, എമ്മിക്കുട്ടി ഗിഫ്റ്റ് തരട്ടെ? ഒരു സർപ്രൈസ് ഗിഫ്റ്റ്.
സർപ്രൈസ് ഒന്നുമല്ല, സർപ്രൈസ് അല്ല.
റബേക്ക ചേച്ചിയുടെ ഒരു ഗിഫ്റ്റ്, റബേക്കയുടെ ഒരു ഗിഫ്റ്റ് തരട്ടെ?
അങ്ങനെ പറഞ്ഞത് കണ്ണൊന്നും നടക്കണ്ട ആവശ്യമില്ല.
ആ, എന്നാ ഓക്കെ, കണ്ണടച്ചോ. ഒന്ന് അടക്കട്ടെ അവള്.
എന്തിനാ, അങ്ങനെയൊന്നുമില്ല, അത്രയില്ല.
അല്ലെന്താ? ആ, കൊടു കൊടു, കൊച്ചു കൊടു, കൊച്ചു കൊടു. നിനക്ക് നിന്റെ ഗിഫ്റ്റ് അല്ലേ? ആ, കൊടു.
പിന്നെ എന്നിട്ട് മറ്റേത് കൊടുക്കാം.
ദേ. കണ്ണുറന്നോ? കണ്ണുറന്ന് നോക്ക്. കണ്ടാ കൊച്ചിന് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ?
ആ
ശരിക്കും ശരിക്കും ഇഷ്ടപ്പെട്ട?
ഡോറ.
ആ,
ദേ,
ഇഷ്ടപ്പെട്ടില്ലേ?
ഞാൻ വിചാരിച്ചു ഇഷ്ടപ്പെടില്ലെന്ന്.
കണ്ട,
Thank you, thank you.
ഇഷ്ടപ്പെട്ടല്ലേ കൊച്ചിന്? Thank you പറ ചേച്ചിക്ക്.
ഇനി ഞാൻ അങ്ങോട്ട് welcome.
അടിപൊളി. റബേക്ക വരച്ച കാർഡും ഒരു കീ ചെയിൻ. ഇത് കുപ്പിയാണ്.
ചില്ലി.
കുപ്പി ചില്ല്, ചില്ലാണിത്. ചില്ലിൻ്റെ കുപ്പി.
കീച്ചെയിനിടാം.
Key chain ബാഗിലിട്ടുകൊണ്ട് പോകണ്ട കേട്ടാ, ഇങ്ങനെ അടിച്ചുകൊണ്ട് പൊട്ടിപ്പോവും. ഇവിടെ വെച്ച് സൂക്ഷിച്ച്.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ വെച്ച് പൊട്ടിപ്പോയി.
ആ, അതുപോലെ കേക്കും കട്ട് ചെയ്ത് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് എമ്മിക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങളിങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മടിയായിരുന്നു ആൾക്ക്. ഒന്ന് രണ്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും തന്നെ പിന്നെ മടുത്തമ്മ ഇനി മതി എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മുടെ ലൈക്ക് bougainvillea ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.